എല്ലാവർക്കും നമസ്കാരം. Meenu Talkies-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിലേക്ക് ഇപ്പോൾ നേരിട്ട് ഇൻ്റർവ്യൂ വഴി ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പരീക്ഷയൊന്നുമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന് കീഴിൽ മിൽമയുടെ കീഴിൽ തിരുവനന്തപുരം ഡയറിയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് ജൂനിയർ സൂപ്പർവൈസർ P&I ആണ്. താൽക്കാലിക നിയമനമാണ്, കോൺട്രാക്റ്റ് ബേസിലാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ഓഗസ്റ്റ് 20 രാവിലെ 10 മണി മുതലാണ്. ശമ്പളം ലഭിക്കുന്നത് 23,000 പ്ലസ് 2,000 രൂപ TA-യും കൂടെ ചേർത്ത് 25,000 രൂപയാണ് പെർ മന്ത് ശമ്പളം ലഭിക്കുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. First class graduate with HDC അല്ലെങ്കിൽ first class BCom degree with specialisation in cooperation അല്ലെങ്കിൽ BSc banking and cooperation ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ മൂന്ന് ക്വാളിഫിക്കേഷനിൽ ഏതെങ്കിലും യോഗ്യതയുള്ളവർക്കാണ് അവസരമുള്ളത്. മറ്റ് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല, ഈ ക്വാളിഫിക്കേഷൻ മാത്രം മതി. ജോലിയുടെ കാലാവധി 1 ഇയറിലേക്കാണ്. പ്രായപരിധി 40 വയസ്സ് വരെ. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. എക്സ് സർവീസ് മെന്നും പ്രായത്തിൽ ഇളവുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൊണ്ടുപോകേണ്ടതാണ്. വെന്യൂ വരുന്നത് തിരുവനന്തപുരം ഡയറി, അമ്പലത്തറ, പൂന്തുറ PO, തിരുവനന്തപുരമാണ്. മുൻപ് മിൽമയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ തിരുവനന്തപുരം മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.